കവിത - മോചനം. രചന സി.സി. രാമകൃഷ്ണൻ തലശ്ശേരി. ആലാപനം രതീഷ് നിർമ്മലഗിരി. ആകുലതയും വ്യാകുലതയും ഏറ്റമായിറക്കമായി മനതാരിൽ പിറവികൊള്ളും നൊമ്പരപ്പൊട്ടുകൾ എനിക്കു സ്വന്തം. മരണത്തെ മാടി വിളിച്ചു മാറോടണയ്ക്കാൻ കൊതിയൂറുവെങ്കിലും മഹിയിലെ മറ്റൊരു ഭീരുവെന്ന പട്ടമണിയാതെ ചുവടുകൾ താണ്ടാം. കൂട്ടിയും കിഴിച്ചും ജീവിതത്താളിൻ ബാക്കി പത്രത്തിൽ ശൂന്യത നിറയുന്നു. മോഹങ്ങൾ മോഹഭംഗ ശിഖരമേറി തൂങ്ങിയാടുന്നു. മോചനത്തിൻ പാതയോരത്തെ വഴിവിളക്കുകൾ അന്ധകാര സീമയേറുന്നു. ജീവിത വഴിയിടങ്ങൾ ആഴമേറും കഥനങ്ങൾ കളിയിടമാക്കുന്നു. കരുതലാൽ കരുത്തുകാട്ടേണ്ട നാൾ വഴികൾ തച്ചുടച്ചെന്ന പഴി ദിശാഭേദമില്ലാത്ത നാവാട്ടക്കുന്തമുനയാൽ ഹൃത്തിൽ തറയ്ക്കുന്നു. സ്നേഹപ്രഭചൊരിയും കെടാവിളക്കിൻ വലയമേറിയോരും വിമുഖതയാൽ മുഖം തിരിച്ചു പരിഹാസ ചിരി തൂകുന്നു.
നിസ്വതയുടെ നിർമ്മലഭാവം ചൂഷണത്തിൻ ഇരയെന്ന തത്വം പൊയ്വാക്കുകളായി കേട്ടതിൻ തിക്തഫലമെന്നു നിനച്ചിടാം. അടിവേരുകളിൽ ഭ്രംശമേറ്റും ചിതൽ പുറ്റുകൾ നിറയുന്നതും അറിയാഭാവത്താൽ പുഞ്ചിരിയാൽ മറച്ചതും എന്ന വിവേകമോ? മണ്ണിലേക്കു പടിയിറങ്ങാൻ വഴികാട്ടും കാലപുരുഷൻ എന്നുവരും. മോചനരസം ഭുജിച്ച ഉന്മാദത്താൽ ഏകതാ തീരമണയാൻ തിടുക്കമേറുന്നു. ഇനിയുമെത്ര നാൾ വഴികൾ താണ്ടണമെന്ന ചോദ്യം ബാക്കിയാക്കി ഇരുൾ വീണ ഇടങ്ങളിൽ ഇടം വലം കരുതലാക്കി ഇനിയുള്ള കാലം കഴിച്ചു കൂട്ടാം. ഇനിയുമെത്ര നാൾ വഴികൾ താണ്ടണമെന്ന ചോദ്യം ബാക്കിയാക്കി ഇരുൾ വീണയിടങ്ങളിൽ ഇടം വലം കരുതലാക്കി ഇനിയുള്ള കാലം കഴിച്ചിടാം.